നമസ്കാരം. നമുക്കൊന്ന് പറയാനുള്ളത് ഷാനവാസിനെ കുറിച്ചാണ്. ഷാനവാസ് ഇങ്ങനൊരു ഇഷ്യൂ ഉണ്ടായപ്പോൾ തലചുറ്റി വീണപ്പോൾ സത്യത്തിൽ ഞാനും വിചാരിച്ചതൊരു നാടകമാണെന്ന്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ്റെ അടുത്ത് നിൽക്കുന്ന രണ്ട് പേര് മൂന്ന് പേര് പറയണത് ഇത് ഫേക്കാണ്, ഇത് നാടകമാണ്, ഇത് ഇവനിങ്ങനെ ഒരു അസുഖം ഇല്ല, ഇങ്ങനെ ഇതല്ല അവൻ വീണത്, ഇത് ഒരു ഫേക്ക് ഡ്രാമയാണെന്ന് അവിടെയുള്ളവർ പറഞ്ഞത്. പക്ഷെ അത് നമ്മൾക്ക് അവരടുത്ത് നിൽക്കുന്നവർ പറയുമ്പോൾ നമ്മളത് വിശ്വസിക്കാനല്ലേ പറ്റുള്ളൂ. പക്ഷേ ഇന്നലെ ലാലേട്ടൻ വന്നപ്പോഴാണ് കുറേ പ്രേക്ഷകർക്ക് തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു, ഇവൻ അഭിനയിക്കുകയാണോ എന്നുള്ളത്. ഇത് അഭിനയിക്കല്ല എന്ന് മനസ്സിലായത് ഇന്നലെ ലാലേട്ടൻ വന്നപ്പോഴാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് അവന് പെട്ടെന്ന് പ്രഷർ ഇറങ്ങി പോവുക, പ്രഷർ കൂടി പോവുക, എന്താണെന്നറിയില്ല. അത് യഥാർത്ഥത്തിൽ സംഭവിച്ചാണത്. പക്ഷേ ഇതല്ല ഇവിടുത്തെ കാര്യം. ഇവിടെ ഇങ്ങനെ വന്നപ്പോൾ ലാലേട്ടൻ പറഞ്ഞു, എട്ട് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് നിങ്ങൾ അവിടേക്ക് നമ്മുടെ മെഡിക്കൽ റൂമിലേക്ക് നമ്മുടെ ഇവനെ എത്തി, ഷാനവാസിനെ എത്തിച്ചതെന്ന് പറഞ്ഞു. എട്ട് മിനിറ്റ് ബിഗ് ബോസ് എന്ത് ചെയ്യായിരുന്നു? ഇവിടെയുള്ള ആൾക്കാർ തല്ലൂടായിരുന്നു, അതിപ്പോൾ നമുക്കറിയാം. ഒരു ഫസ്റ്റ് എയ്ഡ് പോലെ കൊടുക്കാൻ പോലും അവിടെ ഒരാളുണ്ടായിരുന്നില്ല. ഒരാൾക്ക് പോലും അവിടെ എത്രയധികം ആൾക്കാരുണ്ട്. ഒരു നാലാൾ രണ്ട് ആൾ കയ്യും കാലും പിടിച്ചാൽ കയ്യും പിടിച്ചു കഴിഞ്ഞാൽ അവനെ മിനിറ്റ് നേരം കൊണ്ട് ഒരു മിനിറ്റ് കൊണ്ട് അവന് മെഡിക്കൽ റൂമിലേക്ക് എത്തിക്കാമല്ലോ. എത്തിച്ചില്ല. അതിനെതിരെ ഇവിടെ ആര്യൻ ഷാനവാസിനെ പിടിച്ചപ്പോൾ നൂറ ചീത്ത പറയണത്. അങ്ങനെ ഇവർ തല്ലുകൂടി അവിടെ വെച്ചിട്ട് ഒരാൾ മരിക്കാൻ കിടക്കാനായിട്ട് ഇങ്ങനെ ഒരു അറ്റാക്കുള്ള രോഗി വീണ് കിടക്കുമ്പോൾ ഇങ്ങനെയുള്ളൊരു കളി കളിച്ചിട്ട് അത് വളരെ വളരെ മോശമാണെന്നുള്ളത് ലാലേട്ടൻ വന്നപ്പോൾ നമ്മളോട് പറഞ്ഞു. ഒരാൾക്ക് വിയർത്ത് ഇപ്പം ഇന്നലെ തന്നെ അവർ പറയുന്ന കേട്ടപ്പോഴാണ് നമുക്ക് അതിൻ്റെ ഗൗരവം മനസ്സിലാവണത്. കയ്യും കാലൊക്കെ വിറയ്ക്കുക എന്ന് പറയുന്നത് ഷാനവാസിൻ്റെ, അല്ല വിയർക്കുക എന്ന് പറയണത്. അപ്പോൾ അവ എത്ര അനുഭവിച്ചിട്ടാണ് അവൻ ആ അവിടെ ഇരുന്നത്. അങ്ങനെ പെട്ടെന്നൊന്നും അങ്ങനെ ഇരിക്കുന്ന ആളോ അങ്ങനെ തളർന്നു വീണ ആളൊന്നും അല്ല ആൾ. പക്ഷെ ഇത് പെട്ടെന്ന് സംഭവിച്ചതാണ്. ഇതിലിപ്പോൾ നെവിൻ നമ്മൾ കുറ്റമൊന്നും പറയണില്ല. ഇങ്ങനെയുള്ള പ്രഷർ കയറി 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 ഉണ്ടാവുന്ന ഒരു വിഷയമാണത്. പക്ഷേ ബിഗ് ബോസ് എന്ത് ചെയ്യായിരുന്നു അത് നമ്മൾ ചോദിക്കുന്നത്. ഒരാ നമ്മളൊരു ഫുട്ബോൾ കളി നടക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാൾക്ക് ഒരു അപകടം പറ്റി കഴിഞ്ഞാൽ അപ്പോൾ സ്ട്രെച്ചറും കൊണ്ട് ആൾക്കാർ വന്ന് എടുത്തു കൊണ്ടുപോകുക, അല്ലാണ്ട് കളിക്കാർ എടുത്തുകൊണ്ട് പോയിട്ടല്ല കൊണ്ടുപോവുക. അതുപോലെ തന്നെ അവിടെ കറുത്ത ഡ്രസ്സ് ഇട്ടിട്ട് കുറേ ആൾക്കാർ നടക്കുന്നുണ്ടല്ലോ, അവർക്കെന്താ ഒരു മുഖം മൂടി വെച്ചിട്ട് അവർക്ക് ഇവിടെ വന്നിട്ട് മിനിറ്റ് നേരം കൊണ്ട് സ്ട്രെച്ചറിൽ ഈ എട്ട് മിനിറ്റൊന്നും വേണ്ട, വേറൊരു ഒറ്റ മിനിറ്റ് കൊണ്ട് ബിഗ് ബോസ് ടീമിന് വന്നിട്ട് ഇവനെ ക്യാരി ചെയ്യാറുന്നല്ലോ. എന്ത് ചെയ്തില്ല? അത് ബിഗ് ബോസ് ചെയ്ത ഏറ്റവും വലിയ തെറ്റല്ലേ? എന്തിനാ മത്സരാർത്ഥികളെ നോക്കുന്നത്? അവരൊക്കെ ഇപ്രായ മന്ദബുദ്ധികളാണ്. അവർക്കൊക്കെ കപ്പിന് വേണ്ടിയിട്ട് അവർ ഇരിക്കുന്നത്. അവർക്ക് ആരോടും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹമൊന്നുമില്ല. ഇതൊക്കെ അഭിനയമാണ് അവർക്ക്. ആ അഭിനയത്തിൻ്റെ ഇടയിൽ അവർക്ക് തല്ലുകൂടാൻ അവരെ സേഫ് കളിക്കാനേ അവർക്ക് നേരമുള്ളൂ. അപ്പോൾ ഇങ്ങനൊരു രോഗി, അവൻ രോഗിയാണെന്നുള്ളത് ബിഗ് ബോസിനറിയാം. ബിഗ് ബോസ് തന്നെയല്ലേ ദിവസം ദിവസം മരുന്നെടുത്ത് കൊടുക്കുന്നത്, ബിഗ് ബോസിനറിയാം. അപ്പോൾ ഇങ്ങനെ ഒരു മത്സരാർത്ഥി പെട്ടെന്ന് തലചുറ്റി വീണാൽ ബിഗ് ബോസ് എന്താ ചെയ്യുക? അവിടെ ഇരുന്നിട്ട് എല്ലാവരും കൂടി കൊണ്ടുപോവാ, വാ ഷാനവാസിന് എത്ര വേണമെങ്കിൽ മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുപോവാ, മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുപോവാ. അങ്ങനെ പത്ത് പ്രാവശ്യം ഇരുപത് പ്രാവശ്യം ബിഗ് ബോസ് നിങ്ങളവിടെ ഇരുന്ന് പറഞ്ഞിട്ട് ഒരു ഉപകാരവും ഇല്ല. നിങ്ങളെന്താ ചെയ്യേണ്ടത്? ഷാനവാസ് എന്ന് പറഞ്ഞൊരു വ്യക്തി വീഴുമ്പോൾ പ്രത്യേകിച്ച് നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പം തന്നെ നിങ്ങൾ അവിടെ നിന്ന് വന്നിട്ട് നിങ്ങളുടെ ആൾക്കാർ വന്നിട്ട് ഒരു സ്ട്രെച്ചറിൽ എടുത്ത് കിടത്തിയിട്ട് അപ്പം തന്നെ നിങ്ങൾ മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുപോകണം.
അതിനുള്ള സൗകര്യം നിങ്ങൾ എപ്പോഴും അവിടെ ഉണ്ടാക്കിയിരിക്കണം. അത് നിങ്ങളുടെ അടുത്ത് വന്ന ഭയങ്കര ഗുരുതരമായുള്ള തെറ്റാണ്. ലാലേട്ടൻ എട്ട് മിനിറ്റ് അവിടെ ഇട്ട് നിങ്ങൾ കൊണ്ടുവന്നില്ല, എട്ട് മിനിറ്റ് അവിടെ ഇട്ട് കൊണ്ടുവന്നില്ല. ഒരാൾക്ക് മരിക്കാനായിട്ട് എട്ട് മിനിറ്റ് വേണ്ട, പത്ത് സെക്കൻഡ് മതി, അല്ലെങ്കിൽ ഒരു അഞ്ച് സെക്കൻഡ് മതി. അപ്പോൾ ഈ അഞ്ച് സെക്കൻഡ് ഈ എട്ട് മിനിറ്റ് കളഞ്ഞത് ആരാ? ബിഗ് ബോസാണ് കളഞ്ഞത്. നിങ്ങൾ മത്സരാർത്ഥികളെ നോക്കണ്ട. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഉള്ളിൽ ഡോക്ടർ ഉണ്ടെന്ന് പറയുന്നുണ്ട്, അദ്ദേഹത്തിന് ഇവിടേക്ക് വരാറുന്നു, വന്നിട്ട് ഒരു ഫസ്റ്റ് എയ്ഡ് കൊടുക്കായിരുന്നു. ഫസ്റ്റ് എയ്ഡ് കൊടുത്തിട്ട് നിങ്ങൾക്ക് അപ്പം തന്നെ കെയർ ചെയ്ത് അവിടേക്ക് കൊണ്ടുപോകാമായിരുന്നു. അവിടെ പറ്റില്ലെങ്കിൽ അപ്പം തന്നെ ആശുപത്രിക്ക് കൊണ്ടുപോകായിരുന്നു. എന്തായാലും പത്ത് മിനിറ്റ് നിങ്ങൾക്കും കിട്ടിയേനെ. അത് നശിപ്പിച്ചത് നമ്മുടെ ബിഗ് ബോസ് തന്നെയാണ്. പിന്നെ ഇങ്ങനെയുള്ള ഷോകളൊക്കെ നടത്തുമ്പോൾ ഈ പല രോഗമുള്ള ആൾക്കാരൊന്നും കയറ്റാണ്ടിരിക്കുക. അതുപോലെ തന്നെ എപ്പോഴും എല്ലാ സജ്ജീകരണങ്ങളോടും കൂടി ഒരു ആംബുലൻസ് അവിടെ ഉണ്ടായിരിക്കണം. ആർക്കാണ് എപ്പോൾ എന്താ വരികയെന്ന് പറയാൻ പറ്റില്ലല്ലോ. നിങ്ങളുടെ ക്രൂവിന് തന്നെ വരാമല്ലോ, പെട്ടെന്നൊരു അസുഖം വരാമല്ലോ. അപ്പം അപ്പോൾ ഇത്രയും വലിയ സെലിബ്രിറ്റി വരുന്ന ഒരു ഷോ ആണ്, ആർക്ക് വേണമെങ്കിലും വരാമല്ലോ, ഒരു അസുഖം വരാമല്ലോ. അപ്പം മീറ്റ് പിന്നെ അവിടെ ഷോ കാണാൻ എത്ര ആൾക്കാർ വന്നിരിക്കുന്നു. നിങ്ങൾ തന്നെ പറയുന്ന പത്ത് മുന്നൂറ് ആൾക്കാരോട് ജോലിക്കാരുണ്ടെന്നുണ്ട്. അവർക്കാർക്കെങ്കിലും ഇതുപോലെ ഒരു അസുഖങ്ങൾ വരാമല്ലോ. അപ്പോഴും നിങ്ങൾക്ക് ഒരു ആധുനികമായിട്ടുള്ള എല്ലാ സെറ്റപ്പും ഉള്ളൊരു ഒരു ആംബുലൻസ് അവിടെ റെഡി ആയിട്ടിരിക്കണം. നിങ്ങളവിടെ നിങ്ങളുടെ അവിടുത്തെ മെഡിക്കൽ റൂമൊക്കെ ഡ്യൂപ്ലിക്കേറ്റ്, അതൊന്നും കാര്യമില്ല. അവിടെ ഡോക്ടർ ഉണ്ടോ എന്ന കാര്യം സംശയം. അവിടെ ഡോക്ടറും നേഴ്സും കുന്ത്രാമുണ്ടി ഒന്നുമില്ല. അവിടെ അല്ല അനാസിനും പനിക്കുള്ള ഗുളിക മാത്രമേ ഉള്ളൂ. ഇങ്ങനെയുള്ള സിറ്റുവേഷൻ ഉണ്ടാകുമ്പോൾ മിനിറ്റ് നേരം കൊണ്ട് ക്യാരി ചെയ്ത് അടുത്ത ആശുപത്രിയിൽ മിനിറ്റ് നേരം കൊണ്ട് എത്തിക്കാനുള്ള ഇതുണ്ടാവണം. കാറിലല്ല കൊണ്ടുപോകേണ്ടത്. കാർ അവിടെ നിങ്ങൾ പറയും നിങ്ങൾ കാറുണ്ടല്ലോ എന്ന് പറയും. കാറ് പോണ പോലെയല്ല ആംബുലൻസ് പോവുക. ആംബുലൻസിൽ അത്യാവശ്യം ഫസ്റ്റ് എയ്ഡ് സാധനങ്ങളുണ്ടാവും, അത്യാവശ്യം എന്താ വേണമെങ്കിൽ ചെയ്യേണ്ടതുണ്ടാവും. ഒരു നിങ്ങളവിടെ ഉണ്ടായിരുന്ന ഒരു നേഴ്സ് ഉണ്ടെങ്കിൽ നേഴ്സ് ഉണ്ടാവും, അപ്പോൾ ഡോക്ടറുണ്ടെങ്കിൽ ഡോക്ടർ, അവർ അവർ ഒന്ന് കൊണ്ടുപോവുക. ഒരു ജീവൻ എന്ന് പറഞ്ഞാൽ വലിയ വിലയുള്ള ഒരു സംഭവം അത്. നിങ്ങൾക്ക് ഒരാൾക്ക് അതൊരു ജീവൻ കൊടുക്കാൻ പറ്റില്ല, ജീവൻ രക്ഷിക്കാൻ പറ്റും. അതിന് നിങ്ങൾ വളരെ കെയർഫുള്ളായിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ എപ്പോഴും അവിടെ ഒരു വെള്ളം വണ്ടി ഉണ്ടായിരിക്കണം. പെട്ടെന്ന് വല്ല ഒരു തീപിടുത്തമോ മറ്റുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഷോർട്ട് സർക്യൂട്ടോ എന്തെങ്കിലുമൊക്കെ എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാമല്ലോ. എത്ര ആൾക്കാരുള്ള സ്ഥലമാണത്. അപ്പോൾ ഒരു ഫയർ എഞ്ചിൻ അവിടെ എന്തായാലും മസ്റ്റായിട്ട് ഉണ്ടായിരിക്കണം. അതും നിങ്ങൾ ശ്രദ്ധിക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. നിങ്ങളപ്പോൾ ഇങ്ങനെ ഇതൊന്നും ശ്രദ്ധിക്കാണ്ട് ഒരു പ്രശ്നമില്ലാണ്ട് നിങ്ങളല്ലേ കർണാടകയിൽ നിങ്ങളുടെ ബിഗ് ബോസ് പൂട്ടിപ്പോയത്. വൃത്തിയില്ല, ഹൈജീനിക്കല്ല, എല്ലാ സാധനങ്ങളും വെള്ളമൊക്കെ പുറത്തേക്ക് വിട്ട് എന്തായാലും പൂട്ടിപ്പോയി. ലാസ്റ്റ് മത്സരാർത്ഥികളെ കൊണ്ട് ഹോട്ടലിൽ താമസിക്കേണ്ട ഗതികേട് വന്നില്ലേ? അതേപോലെ തന്നെ എന്ത് അപകടം എപ്പോൾ വേണമെങ്കിലും ഒരു മനുഷ്യന് വരാം. ഈ ഹൃദയം എന്ന് പറയുന്നത് ദിവസത്തിലല്ല, നമ്മൾ ജനിച്ച അന്ന് മുതൽ മരിക്കുന്നവരെ വർക്ക് ചെയ്യുന്ന ഒരു സാധനം. അതിന് എപ്പോൾ വേണമെങ്കിലും ഡാമേജ് വരാം. അപ്പോൾ അത് ആർക്കാണ് എപ്പോഴാണ് വരിക എന്ന് പറയാൻ പറ്റില്ല. അതിനുള്ള സജ്ജീകരണങ്ങൾ നിങ്ങൾ ഒരുക്കണം അവിടെ. അല്ലാണ്ട് ഷാനവാസിന് വന്നതിൽ നമ്മുടെ നമ്മുടെ നെവിനോ അല്ലെങ്കിൽ അക്ബറോ അല്ലെങ്കിൽ ബാക്കിയുള്ള മത്സരാർത്ഥികളോ ഒന്നുമല്ല കാരണം. ആർക്ക് എപ്പോൾ വേണമെങ്കിലും എന്തും വരാം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.